പ്രിയപ്പെട്ട താരങ്ങൾ രേഖാചിത്രത്തിൽ 50 ചെയ്യാം ഈ ഒരു സമയത്ത്. Alright. ആൾക്കാരൊക്കെ ഒരു വരുന്നതായിരിക്കും. എല്ലാ ആക്ടേഴ്സും രേഖാചിത്രവുമായിട്ട് ബന്ധ. Yes, ladies and gentlemen. മനസ്സ് നിറഞ്ഞ, ഉള്ളു നിറഞ്ഞ കൈയടി ഓർത്തുകൊണ്ട് നമുക്ക് കാലിക്കറ്റിന്റെ മണ്ണിലേക്ക് welcome ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ആകെ മൊത്തം സ്മോക്കാണ്, നമുക്ക് ആസിഫ് അലിയെ കാണാൻ പറ്റുന്നില്ല. പറ്റുന്നുണ്ടോ? എന്റെ പൊന്നു, നമ്മുടെ പ്രിയപ്പെട്ട മനോജ് കെ ജയൻ, നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ എല്ലാവരും തന്നെ ഇത് നിങ്ങളെയൊക്കെ നേരിൽ കാണാനായിട്ട് നമ്മുടെ കാലിക്കറ്റിന്റെ മണ്ണിൽ ഹൈലൈറ്റ് മാളിൽ എത്തിയിരിക്കുകയാണ്. Ladies and gentlemen. Yes, please, please put your hands together. And ഞാൻ സ്റ്റേജിലേക്ക് വിളിച്ചോട്ടെ, അതോ നിങ്ങൾ വിളിക്കോ? ഞാൻ വിളിക്കണോ? നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചേ. ആസിഫക്ക! സ്റ്റേജിലേക്ക് വരൂ ആസിഫക്ക! Oh my God! നിങ്ങളുടെ സ്വന്തം the one and only Asif Ali is here! And രേഖാചിത്രം 50 കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത പടമാണ്. തിയേറ്ററുകളിൽ സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ രേഖാചിത്രം കണ്ടിട്ടുള്ള ആസിഫ് അലിയുടെ മുഴുവൻ ഫാൻസും ഒരു അസാധ്യ കൈയടി for him. എല്ലാവരും ചേർന്നുകൊണ്ട് കൂടെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഞാൻ ശ്രീ മനോജ് കെ ജയൻ ഉൾപ്പെടെ എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. ഓരോരുത്തരെയും പേര് വിളിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ കാണുന്ന ആൾക്കാർ മുഴുവൻ അക്ഷമരായിട്ട് ഏകദേശം 6 മണി മുതൽ ഇങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കി ഇരിക്കുകയാണ്. സോ എവറിബഡി, സോ രേഖാചിത്രത്തിന്റെ ഫുൾ കാസ്റ്റ് ആൻഡ് ക്രൂ നമ്മളുടെ കൂടെ ഇന്നത്തെ ദിവസം ജോയിൻ ചെയ്യാണ് ഈ വലിയ സന്തോഷ ആഘോഷങ്ങളുടെ ഭാഗമായിക്കൊണ്ട്. അപ്പൊ ഒരു കിടിലൻ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവി നമുക്ക് തന്നതിന് first of all thank you so much. ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇനി കാത്തിരിക്കുന്നത് നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ വാക്കുകൾക്ക് വേണ്ടിയിട്ടാണ്. ആദ്യം ആരാണ് സംസാരിക്കണ്ടേ? ആദ്യം ആർക്കാണ് മൈക്ക് കൊടുക്കണ്ടേ? ഓക്കെ, സംസാരിച്ചോളൂ.
നമസ്കാരം കോഴിക്കോട്.
ഈ കയ്യടിക്കും ഈ ബഹളത്തിനും വേണ്ടി തന്നെയാണ് കോഴിക്കോട് തന്നെ ആദ്യം ആഘോഷം വേണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. രേഖചിത്രം റിലീസായ ആദ്യത്തെ ദിവസം മുതൽ എല്ലാ ഷോകളും മിനിമം 80% ഒക്കുപെൻസിയിൽ ഈ കോഴിക്കോട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വേറെ എവിടെ ആഘോഷങ്ങൾ ആരംഭിക്കും? ഒരുപാട് ഒരുപാട് സന്തോഷം രേഖചിത്രം എന്ന് പറഞ്ഞ ഈ സിനിമ നിങ്ങൾ എല്ലാവരും സ്വീകരിച്ചതിന്, ഇത് ഇത്ര വലിയൊരു വിജയമാക്കി മാറ്റിയതിനും ഞങ്ങൾ എല്ലാവരും നേരിട്ട് വന്ന് കണ്ട് നിങ്ങളോട് നന്ദി പറയണമെന്നും കോഴിക്കോട് നിന്ന് തന്നെ രേഖാചിത്രത്തിന്റെ വിജയ ആഘോഷം വേണമെന്നും ഈ വിജയാഘോഷത്തിന്റെ ഭാഗമായി കോഴിക്കോട് നിന്ന് വയറ് നിറയെ ഇവർക്ക് ഭക്ഷണം മേടിച്ച് കൊടുക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് മുതൽ കോഴിക്കോടിന്റെ പല പല ഭാഗങ്ങളിലായി ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും. പ്രത്യേകിച്ച് തിയേറ്ററുകളിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ തിയേറ്റർ വിസിറ്റ്സിനുണ്ടാവും. അപ്പൊ ഇനി സിനിമ കാണാൻ ബാക്കിയുള്ളവരെല്ലാവരും തിയേറ്റേഴ്സിൽ വരിക. തിയേറ്റേഴ്സിൽ നേരിട്ട് കാണാനുള്ളൊരു അവസരമുണ്ട്. യെസ്, അപ്പൊ ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് പേര് സംസാരിക്കാൻ നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം മനോജേട്ടൻ നിങ്ങൾക്ക് വേണ്ടി രണ്ടു വരി പാടുന്നതായിരിക്കും. കാര്യം ഇതുവരെ നിങ്ങൾ ആരെങ്കിലും മനോജേട്ടൻ ഒരു സിനിമയുടെ വിജയാഘോഷത്തിന്റെ അല്ലെങ്കിൽ ഒരു സിനിമയുടെ പ്രൊമോഷന് പോകുന്നത് കണ്ടിട്ടുണ്ടോ? ഈ സിനിമ മനോജേട്ടൻ അത്രയും പ്രിയപ്പെട്ടതാണ് ഞങ്ങൾക്ക്. ഞങ്ങളുടെ വക്കച്ചനും വക്കച്ചൻ ജൂനിയറും അത്രയും പ്രിയപ്പെട്ടതാണ്. വക്കച്ചന്റെ പെർഫോമൻസ് കൂടിയാണ് ഈ സിനിമ ഏറ്റവും മികച്ച അഭിപ്രായങ്ങളിലേക്ക് എത്തിയത്. അപ്പൊ ഇവിടുന്ന് തന്നെ ആഘോഷങ്ങൾ തുടങ്ങുന്നതിന്റെ ഭാഗമായി മനോജേട്ടനോട് ഞാനൊരു ചതിയാണ് ഈ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ഇതിനെ പറ്റി സൂചിപ്പിച്ചിട്ടില്ല. എങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, മനോജേട്ടൻ പാടുന്നത് നിങ്ങൾ കേൾക്കണ്ടേ? യെസ്. അപ്പൊ ഇത്രയും തിരക്കുകളുണ്ടായിട്ട് ഇന്നൊരു വെള്ളിയാഴ്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഞങ്ങളെ കാണാനും ഈ വിജയാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയതിൽ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ആ നന്ദിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിന് പകരമായി മനോജേട്ടന്റെ പാട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.